ഇപ്പോൾ പ്രധാനമായിട്ടും ഉയരുന്നൊരു ചോദ്യം ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നതാണ്. ലോകത്തിലെ തന്നെ വൻ സൈനിക ശക്തിയായ രാജ്യമാണ് അമേരിക്ക എന്നത്. പക്ഷേ ഇന്നും ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യം അമേരിക്ക അല്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. റഷ്യയിലാണ് ഏറ്റവും അധികം ആണവായുധങ്ങൾ നിലനിൽക്കുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമുള്ളതും റഷ്യ എന്ന രാജ്യത്താണ്. അതുപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ അഭിമാനമായ എഫ് സിക്സ്റ്റീനെ റഷ്യ വെടിവെച്ച് വീഴ്ത്തിയത്. റഷ്യയുടെ എത്ര ആയുധങ്ങളാണ് പ്രധാനമായിട്ടും ഇറാനിൽ എത്തി എന്നത് തിരയുന്ന അമേരിക്കയും ഇസ്രയേലും അവയെല്ലാം ഒരു മടിയുമില്ലാതെ iran പ്രയോഗിക്കുമെന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും തിരിച്ചറിയണം. ഒരു രാജ്യം തന്നെ ചാമ്പലാക്കാൻ കഴിയുന്ന ഒറേഷ്നിക് മിസൈലിൽ ആണവ പോർമുന ഘടിപ്പിക്കാതെ യുക്രൈനിലേക്ക് പരീക്ഷണം നടത്തിയ റഷ്യയുടെ ജാഗ്രതയൊന്നും ഇറാനും അവരുടെ ചാവേർ ഗ്രൂപ്പുകളും എന്തായാലും അമേരിക്കയോടും ഇസ്രയേലിനോടും കാണിക്കില്ല. അതൊരു വസ്തുതയാണ്. അവർ വളഞ്ഞിട്ട് തന്നെ അമേരിക്കയും ഇസ്രയേലിനെയും ആക്രമിക്കുകയും ചെയ്യും. അതിലൊരു സംശയവുമില്ല. ഈ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് നേരെ ആണവ മിസൈൽ തിരിച്ചുവെച്ച് ഉത്തര കൊറിയയും trump ഭരണകൂടത്തെ പ്രതിരോധത്തിലാക്കാനുള്ള സാധ്യതയും വലിയ രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. ഒന്നാം trump ഭരണകാലത്ത് സമാനമായൊരു നീക്കം ഉത്തര കൊറിയ നടത്തിയിരുന്നു. അപ്പോൾ പേടിച്ച് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നുമായി ഒരു ഒത്തുതീർപ്പിന് പോയ വ്യക്തിയാണ് trump. ചൈനയ്ക്കെതിരെ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച ട്രംപിന്റെ അമേരിക്ക പാഠം പഠിപ്പിക്കാൻ കിട്ടുന്ന ഒരവസരവും ചൈനയും പാഴാക്കി കളയില്ല എന്നതും ഉറപ്പാണ്. അവർ ഇറാനെ പരമാവധി സഹായിക്കുകയും ചെയ്യും. ഇത് അമേരിക്ക നേരിടാൻ പോകുന്ന വലിയൊരു പ്രതിസന്ധിയാണ്. മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കാൻ മറ്റ് അറബ് ഇസ്ലാമിക് രാജ്യങ്ങളിലെ വ്യോമതാവളങ്ങൾ ഉപയോഗിക്കുന്ന രീതി ഇറാനെ ആക്രമിക്കാൻ ഉപയോഗിക്കാനും തടസ്സങ്ങൾ വലിയ രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. അവ പ്രത്യേകിച്ച് അരലക്ഷത്തോളം പാലസ്തീനികളെ കൊന്നൊടുക്കിയ ഇസ്രയേലിനെതിരെ അറബ് ഇസ്ലാമിക് രാജ്യങ്ങളിൽ വലിയ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രയേലിന് വേണ്ടി നടത്തുന്ന ഒരാക്രമണത്തിനും തങ്ങളുടെ രാജ്യത്തെ താവളങ്ങൾ അനുവദിക്കാൻ ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ പ്രായോഗിക തടസ്സങ്ങൾ ഉണ്ടാക്കുമെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇക്കാര്യത്തിൽ ഇറാനും ഇതിനോടകം തന്നെ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇന്ന് ലോകത്തെ ഇസ്ലാമിക വിശ്വാസികളുടെ ഹീറോയായി മാറിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രയേലിനെയും വെല്ലുവിളിക്കുന്ന ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള ali khamenei തന്നെയാണ്. ഈ എഫക്റ്റ് വിവിധ മുസ്ലിം വിഭാഗങ്ങളിലും വ്യാപിച്ചിട്ടുമുണ്ട്. ഈ വികാരത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾക്കും ഒരിക്കലും കഴിയുകയുമില്ല. ഒമാൻ കടലിടുക്കിലൂടെയും പേർഷ്യൻ കടലിടുക്കിലൂടെയും ചെങ്കടലിലൂടെ റിപ്പീറ്റ് ഒമാൻ കടലിടുക്കിലൂടെയും പേർഷ്യൻ കടലിടുക്കിലൂടെയും അതുപോലെ ചെങ്കടലിലൂടെയുമുള്ള എല്ലാ കപ്പലുകളും iran ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ മാത്രമല്ല, നേരെ മറിച്ച് ലോക വ്യാപാരം തന്നെ അത് തകർത്ത് നശിപ്പിക്കും. അമേരിക്കയുടെയും അവരുടെ സഖ്യകക്ഷികളുടെയും സാമ്പത്തിക മേഖല ഇത് തകർക്കുകയും ചെയ്യും. ഇതൊക്കെ iran വിചാരിച്ചാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നടക്കുന്ന കാര്യങ്ങളാണ്. അതിനാൽ പേർഷ്യൻ പോരാളികളായ ഇറാനോട് യുദ്ധം പ്രഖ്യാപിക്കും മുമ്പ് തന്നെ രണ്ട് പ്രാവശ്യം ആലോചിക്കുന്നത് അമേരിക്കയ്ക്ക് മാത്രമല്ല, നേരെ മറിച്ച് അവരുടെ സഖ്യകക്ഷികൾക്കും നല്ലതായിരിക്കുമെന്ന് ഓർക്കണം.